Hey hello, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ രാവിലെ തന്നെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ day in my life എടുത്താലോ എന്നൊരു ആലോചന. അപ്പം ഞാൻ അപ്പം തന്നെ എടുത്തു കേട്ടോ. ഞാൻ രാവിലെ എപ്പോൾ എണീക്കുന്നു അപ്പം തന്നെ ഫല്ല എണീക്കും. അപ്പം ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് രാവിലത്തെ പരിപാടിയൊക്കെ ചെയ്യൽ. രാവിലെ തന്നെ ചായയൊക്കെ വെച്ച് അവളവിടെ കളിക്കാതിരുത്തിയേക്കായിരുന്നു. ചായക്ക് ഞാൻ പുട്ടാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്. ഫെല്ല അവിടെ നല്ല വലിച്ചിടലും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ പിന്നെ വലിച്ചിട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗം അടുത്ത പരിപാടിയൊക്കെ നോക്കി. രാവിലെ ഫീൽ അടിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആക്കാൻ നോക്കും. കാരണം ഞാൻ അവൾക്ക് രാവിലെ വേറെ ഒന്നും കൊടുക്കാറില്ല. ഈ കറക്റ്റ് എണീച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ പല്ലൊക്കെ തേച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഡയറക്റ്റ് കൊടുക്കുക ചെയ്യാറ്. ഇപ്പം അവൾ എണീച്ചിട്ടില്ല. അവൾ എണീക്കാൻ കുറച്ച് ലേറ്റ് ആവും. ഫെല്ലാക്ക് ഞാനിപ്പോൾ നമ്മൾ കഴിക്കുന്ന അതേ ഫുഡ് തന്നെയാണ് മാക്സിമം കൊടുക്കാറ്. കാരണം ഇപ്പോൾ അവൾ സോളിഡ്സ് ഒന്നും കഴിക്കാറില്ല മുമ്പത്തെ പോലെ. ഫെല്ല എണീച്ച് കഴിഞ്ഞാൽ വിത്തിൻ വൺ അവറിൽ ഞാൻ അവൾക്ക് ഫുഡ് കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവളെ കരച്ചിൽ പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇത്ര പെട്ടെന്ന് തിക്കും തിരക്കടിച്ചിട്ട് ചെയ്യുന്നത് തന്നെ. അപ്പോൾ അവിടെ പുട്ടൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇന്നലത്തെ മട്ടൻ കറി ബാക്കിയുണ്ടായിരുന്നു, അതായിരുന്നു കൂട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പുട്ടിലേക്ക് ഏറ്റവും ഇഷ്ടം എന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ആ ഗ്യാപ്പിൽ മോട്ടർ അടിച്ച് വെള്ളമൊക്കെ പിടിക്കാൻ പോയിട്ടോ. ഫെല്ല കളിക്കുന്ന ഗ്യാപ്പിൽ എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഫിലു ഇതേവരെ എണീച്ചിട്ടില്ല. ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണ് എണീച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനും പറ്റി. സത്യം പറഞ്ഞാൽ ഇതൊരു day in my life എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ഒരു മോർണിംഗ് റുട്ടീൻ എന്ന് പറയാം, രണ്ട് കുട്ടികളെ വെച്ചിട്ട്. അയ്യോ, അത് വല്ലാത്തൊരു റുട്ടീൻ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഉള്ള അനുഭവം ഒന്ന് കമൻറ്റ് ചെയ്യണേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയതിനു ശേഷമാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുക. അപ്പത്തിനും ഫെല്ല അവിടെ കിണുങ്ങാനൊക്കെ തുടങ്ങിക്കണു. അപ്പം ഞാൻ വേഗം ഇതൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് ഇനി അവൾക്ക് നേരെ ഫുഡ് എടുക്കാൻ പോകും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ഒരാളവിടെ കുഴപ്പമൊന്നും ഇല്ലാതെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവളുടെ ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഊഞ്ഞാലിരുത്തി കുറച്ച് നേരം ആട്ടി. അവൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഊഞ്ഞാലിരുന്ന് ആടണത്. അപ്പത്തേന് ഞാൻ ഫുഡൊക്കെ എടുത്ത് വന്നു. ഫുഡൊക്കെ എടുത്ത് വരുമ്പോഴത്തേനും കരച്ചിൽ തുടങ്ങിയിരിക്കണു. പിന്നെ ഫുഡ് കൊടുത്തു തുടങ്ങിയപ്പോൾ അവളെ കരച്ചിൽ തുടങ്ങി. വിശപ്പ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നല്ല കരച്ചിലാണ് അവള്. ഫീലും ഇതേവരെ എണീച്ചിട്ടില്ല. പിന്നെ ഫുഡൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ചിലപ്പോൾ തിന്നുള്ളൂ കേട്ടോ, ചിലപ്പോൾ തിന്നും ചിലപ്പോൾ തിന്നില്ല. അതൊക്കെയാണ് അവളെ കാര്യങ്ങൾ. രാവിലെ എനിക്ക് ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഞാൻ മാക്സിമം ഉണ്ടാക്കാറ്. അപ്പോൾ ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് ഇനി ഫിലുവിനെ പോയി എണീപ്പിക്കണം. അവൾ എണീച്ചിട്ടില്ല, കുറച്ച് ലേറ്റായപ്പോൾ ഞാൻ എണീപ്പിക്കും. എണീപ്പിക്കാൻ വേണ്ടി വന്ന് നോക്കിയപ്പോൾ അവൾ കണ്ണ് തുറന്ന് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായ കുടിച്ചായിരുന്നു, അല്ലെങ്കിൽ പിന്നെ അത് നടക്കലുണ്ടാവില്ല. അവൾ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ തന്നെ പടി, അവളെ പിന്നാലെ എനിക്ക് ഓടേണ്ടി വരും. പല്ലേക്കാൻ വിളിച്ചാൽ വരില്ല. അപ്പോൾ അവളെ പല്ലേക്കാൻ നിർത്തി ഒരുവിധം പിടിച്ചു കെട്ടി നിർത്തിയതാണ്. ഇപ്പം മുമ്പത്തെ പോലെയല്ല, ഇപ്പം ഫുള്ള് കാര്യങ്ങളൊക്കെ അവൾക്ക് തന്നെ ചെയ്യണം. അപ്പം ഞാൻ അവൾക്ക് പല്ലേക്കാൻ കൊടുത്തിട്ട് ആ ഗ്യാപ്പിൽ ഞാൻ തിരുമ്പാൻ കുറച്ചുണ്ടായിരുന്നു, അത് വാഷിംഗ് മെഷീനിലിട്ടു. പിന്നെ അവൾക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫുഡ് കൊടുത്ത കോലമാണ് ഈ കാണുന്നത്.
ആകെ പരത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഞാൻ കുടിക്കാൻ വേണ്ടിയിട്ട് പീഡിയാഷോറാണ് കൊടുക്കാറ്. പിന്നെ ബാലവീറൊക്കെ കണ്ടിട്ട് അവൾ കഴിക്കുള്ളൂ. പിന്നെ ഞാൻ നേരെ ഫെല്ലാനെ ഉറക്കി. അവൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. നേരത്തെ ഉറ എണീച്ച കാരണം ഇന്ന് വേഗം ഉറങ്ങി. ആ ഗ്യാപ്പിലാണ് ഞാൻ എൻ്റെ ക്ലീനിങ് പരിപാടികളൊക്കെ ചെയ്യാറ്. പിന്നെ ഇതൊക്കെ ഫില് വലിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒതുക്കലാണ് എൻ്റെ മെയിൻ പരിപാടി. പിന്നെ അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴുകിയതിന് ശേഷം ഞാൻ പിന്നെ അടിക്കാനും തുടക്കാനൊക്കെ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അതൊക്കെ ഫെല്ല എണീക്കണേന് മുമ്പ് തന്നെ ഞാൻ മാക്സിമം തീർക്കാൻ നോക്കും. അതിൻ്റെ ഇടയ്ക്ക് ഫിലുവിൻ്റെ പിന്നാലെ ഓടലും വേറെയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫോണൊന്നും ഓഫ് ആയിട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് പോയി നോക്കുമ്പോൾ മൂപ്പരാൾ എണീച്ച് കിടക്കുക. എന്നിട്ട് നല്ല കളിയിലാണ്. നേരെ വരെ കുളിപ്പിക്കേണ്ട പരിപാടിയാണ് ഞാൻ അടുത്തത്. ഫിലുവിനെ ഞാൻ ഫസ്റ്റ് കുളിപ്പിച്ചിട്ടോ ആദ്യം തന്നെ. അവളെ കുളിപ്പിച്ചിട്ട് അവളോട് വർത്താനൊക്കെ പറഞ്ഞിട്ട് നിൽക്കുക. ഇനി അവൾക്ക് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വേണം ഫെല്ലാനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഈ ഓടണത് എന്തിനാന്ന് വെച്ചിട്ടാ, അവൾക്ക് ഡ്രസ്സ് ഇടണേനും മുടിയിടണേനും. അതങ്ങനെ. നോക്കടേ, അവളെ മൂഡ് ശരിയല്ല. നമുക്ക് കുളിച്ചിട്ട് വരാം, കുളിച്ചിട്ട് വരാം. എല്ലാവരുടെ കുളി കഴിഞ്ഞാൽ പിന്നെ അവളുടെ ക്രീം തേക്കലും ഡ്രസ്സ് മാറ്റലൊക്കെയാണ് അടുത്ത പരിപാടി. അവൾക്ക് ഫെയ്ഡൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവൾ കുറച്ച് നേരം ഇരുന്ന് കളിക്കും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. മീഷോയിൽ ഞാൻ ഒരു ഷർട്ട് ഓർഡർ ചെയ്തിരുന്നു. ബട്ട് അത് റിട്ടേൺ ആക്കി ഗൈസ്. അതൊരു രസമില്ല, അതുകൊണ്ട് ഞാൻ റിട്ടേൺ ആക്കി. അവളവിടെ നിന്ന് കളിക്കുകയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ഫോൺ ഓഫ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ക്ലിപ്പൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഉമ്മ അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഉച്ചക്കുള്ളത്. എനിക്ക് പിന്നെ ഇനിയൊരു ബെഡ്ഷീറ്റ് ഇടാനുണ്ടായിരുന്നു. ആ ബെഡ്ഷീറ്റൊക്കെ ക്ലിയറാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ കുളിക്കാൻ പോയി. കുളി കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കുക, ഉറങ്ങുക, അതാണ് നമ്മുടെ പരിപാടി. നിങ്ങൾക്കറിയാലോ ഞാനൊരു ഹെന്ന ആർട്ടിസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ വെറുതെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇപ്പം എനിക്ക് നല്ല ഇൻട്രസ്റ്റ് വന്നിട്ടാണ് ഞാനിപ്പോൾ ഈ vlogs ഉം കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ എനിക്കിഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ വെറുതെ വീട്ടിലിരിക്കല്ലേ. അങ്ങനെ ബെഡ്ഷീറ്റ് വിരിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ കുളിക്കാൻ പോയി. പിന്നെ ഫുഡ് കഴിച്ചു. ഫിലുവിനും ഫെല്ലാക്കും ഫുഡ് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാനും കഴിച്ചിരുന്നു കേട്ടോ. കുമ്പളങ്ങയും പരിപ്പും കറിയും ഉണക്കമാന്തൽ പൊരിച്ചതും മത്തങ്ങ പയർ എലിശ്ശേരിയും മാങ്ങ അച്ചാറും പപ്പടവും ആയിരുന്നു ഉച്ചക്കത്തെ ഫുഡ്. ഫുഡ് കഴിക്കൽ കഴിഞ്ഞാൽ പിന്നെ ഞാൻ രണ്ടാളും പിടിച്ച് കിടത്തി ഉറക്കും കേട്ടോ. കാരണം ഞാൻ ആ ഗ്യാപ്പിലാണ് വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറ്. ചിലപ്പോൾ ഞാൻ നന്നായി കിടന്നുറങ്ങും, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യും. പിന്നെ നേരെ എണീച്ച് ചായ വെച്ചു. കാരണം ഈവനിങ് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണത്തിന് പോകണം. അതുകൊണ്ട് തന്നെ ഞാൻ നാല് മണിയാകുമ്പോഴത്തേനും എണീച്ചിരുന്നു. കല്യാണം ഉള്ളതുകൊണ്ടാണ് നേരത്തെ എണീച്ചത്. അല്ലെങ്കിൽ ഒരു അഞ്ച് മണി അഞ്ചേകാലാകുമ്പോഴേ സാധാരണ എണീക്കാറുള്ളൂ. എല്ലാവരും ഞങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് നന്നായി ഉറങ്ങും കേട്ടോ. ആ ടൈമിലാണ് ഞങ്ങൾ ഒന്ന് റെസ്റ്റ് എടുക്കുന്ന ടൈമാണ്. ചായയൊക്കെ വെച്ച് പിന്നെ നേരെ ഡ്രസ്സൊക്കെ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഫിലും ഫെല്ലൊക്കെ എണീച്ചത്. ഞാൻ പോയി നോക്കുമ്പോൾ ഒരാളിതാ എണീച്ചിരിക്കുന്നുണ്ട്. കണ്ട, എന്നെ കാണുമ്പോഴുള്ള ചിരിയാണ് കേട്ടോ. പിന്നെ നേരെ എൻ്റെ മേലേക്ക് ചാടോള്.
അതാണ് അവളെ പരിപാടി. അവളെ എണീച്ച് അവളായിട്ട് ഞാൻ നേരെ പോയി ഹാളിലേക്ക്. അവിടെ എത്തിയിട്ട് പിന്നെ ഞാൻ ചായ കുടിക്കാനുള്ള പരിപാടി നോക്കി. ചായക്ക് മിച്ചറാണ് കഴിച്ചത്. അപ്പത്തിനും ഫീലു എണീച്ചു. ഫിലുവിനും ചായ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു. ആ ഓർഡർ പാക്ക് ചെയ്തിട്ട് പാക്ക് ചെയ്ത് വെച്ചതായിരുന്നു. അതിൻ്റെ ഒരു അഡ്രസ്സ് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നേരെ ഒരുങ്ങി. ഇതാണ് ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുള്ള ലുക്ക്. എങ്ങനെയുണ്ട്? അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി. പിന്നെ വണ്ടി വരുന്ന വരെ ലൈറ്റ് ഇങ്ങനെ വെറുതെ ഇരിക്കുക. അപ്പം ഞങ്ങൾ നേരം പോകാൻ വേണ്ടി ഓരോ വീഡിയോസൊക്കെ എടുക്കണ്ട. ഞാൻ വീഡിയോ എടുക്കണ പിന്നെ അവൾ ഹലോ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അവൾ ഞാൻ കാട്ടുന്ന പോലൊക്കെ കാട്ടും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവളൊന്ന് പിണങ്ങി. അവൾ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഫോണൊന്ന് മാറ്റി വെച്ചു. അതിനവൾ പിണങ്ങിയിട്ട് അവിടെ കിടക്കുന്നുണ്ട്. ഫിലുവിനെ ഫെല്ലാനൊക്കെ ഞാൻ റെഡിയാക്കി സെറ്റാക്കിയിട്ട് ഇരുത്തിയേക്കാണ്. ഫെല്ല അവിടെ പിന്നെ നല്ല കളിയിലായിരുന്നു. ഫിലു അവിടെ പിണങ്ങി കിടക്കുക. അവളെ മുടി കെട്ടലാണ് എൻ്റെ മെയിൻ ടാസ്ക്. എവിടേക്കെങ്കിലും പോകാനുണ്ടെങ്കിൽ മുടി കെട്ടിക്കൊണ്ടേയിരിക്കണം. ഇപ്പം നോക്കിയാലും അഴിച്ചു കളയും. ഞങ്ങളിപ്പോൾ പോകുന്നത് തിരുമിറ്റക്കോടുക്കാണ്. അവിടെയായിരുന്നു കല്യാണം. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇത് ഉമ്മാനായിട്ട് കുറേ ഫോട്ടോസും ഒക്കെ എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ പോകുന്നത്. നേരെ ഇക്കാടെ സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക് പോയത്. പിന്നെ അവിടെ നിന്നാണ് ഞങ്ങൾക്ക് കല്യാണത്തിന് പോയി. അതിൻ്റെ ഇടയ്ക്ക് വഴിയൊക്കെ തെറ്റിപ്പോയി ഗൈസ്. പിന്നെ ഞങ്ങൾ നേരെ കല്യാണത്തിന് പോയി. അവിടെ ഗാനമേളം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ പോയിട്ടോ.
ഗാനമേളമൊക്കെ കണ്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. അതൊന്നും എടുക്കാൻ പറ്റിയില്ല ഗൈസ്, എല്ലാം നല്ല കരച്ചിലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി. അപ്പം ഇനി ഇത്രയുള്ള അന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാം. അപ്പോൾ ഇപ്പോൾ നല്ല ടയേർഡാണ്. ഇതുപോലുള്ള വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും വീണ്ടും കാണുന്നവരേക്കും സ്റ്റേ ട്യൂൺ. ബൈ.